Fast cricket വാർത്തയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ ഒരു സമയത്തെ ഏറ്റവും മികച്ച മാച്ച് വിന്നറായി ചൂണ്ടിക്കാണിക്കപ്പെട്ട സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ ഇപ്പോൾ ടീമിന് ബാധ്യതയായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തെ എന്തിനാണ് കളിപ്പിക്കുന്നതെന്ന് ടീം മാനേജ്മെന്റിന് പോലും വലിയ പിടിയില്ല. കാരണം ബാറ്റിംഗിലും ബൌളിംഗിലും ജഡ്ഡു വൻ തോൽവിയാണ്. ആകെയുള്ള സംഭാവന ഫീൽഡിംഗിൽ മാത്രം. ന്യൂസിലാൻഡുമായി ബുധനാഴ്ച രാജ്കോട്ടിൽ നടക്കാനിരിക്കുന്ന രണ്ടാം ഏകദിനത്തിൽ അദ്ദേഹം ടീമിലുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഈ മത്സരത്തിൽ ജഡേജയെ പ്ലേയിംഗ് 11-ൽ നിന്നും മാറ്റി നിർത്തുന്നതായിരിക്കും ഇന്ത്യയ്ക്കു നല്ലത്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ കാരണം ന്യൂസിലാൻഡിനെതിരെ ഏകദിനത്തിൽ രവീന്ദ്ര ജഡേജയുടെ മോശം റെക്കോർഡാണ്. ഇതിനകം 208 ഏകദിനങ്ങളിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 208 ഇന്നിംഗ്സുകളിലായി 232 വിക്കറ്റുകളെടുക്കുകയും ചെയ്തു. എന്നാൽ ചരിത്രമെടുത്താൽ കിവികൾക്കെതിരെ ജഡ്ഡു എല്ലായ്പ്പോഴും പതറിയിട്ടുണ്ട്. 17 മത്സരങ്ങളിലാണ് അവർക്കെതിരെ അദ്ദേഹം പന്തെറിഞ്ഞത്. നേടിയതാവട്ടെ വെറും 10 വിക്കറ്റുകൾ മാത്രം. 77.60 എന്ന ഉയർന്ന ശരാശരിയിലും 91.2 സ്ട്രൈക്ക് റേറ്റിലുമാണിത്. കിവികൾക്കെതിരെ ബൌളിംഗിൽ നനഞ്ഞ പടക്കമാണെങ്കിലും ബാറ്റിംഗിൽ മോശമല്ലാത്ത പ്രകടനം ജഡേജ കാഴ്ചവച്ചിട്ടുണ്ട്. 14 ഇന്നിംഗ്സുകളിൽ നിന്നും 43.33 ശരാശരിയിൽ നേടിയത് 390 റൺസാണ്. 4 ഫിഫ്റ്റിയടക്കമാണിത്. എന്നാൽ ഇന്ത്യൻ ബാറ്റിംഗ് നിര ഇപ്പോൾ തന്നെ ശക്തമായതിനാൽ ജഡ്ഡുവിന്റെ സേവനം ടീമിന് ആവശ്യമായി വരില്ല. ഒരു ബൌളറെന്ന നിലയിൽ വിക്കറ്റുകളെടുക്കാനുള്ള ജഡേജയുടെ കഴിവ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നതാണ് ടീമിൽ നിന്നൊഴിവാക്കേണ്ടതിന്റെ രണ്ടാമത്തെ കാരണം. ആദ്യ ഏകദിനത്തിൽ 10 ഓവറിൽ 56 റൺസ് വിട്ടുകൊടുത്ത അദ്ദേഹത്തിന് വിക്കറ്റുകളൊന്നും ലഭിച്ചില്ല. മാത്രമല്ല, വളരെ അനായാസമാണ് കിവി ബാറ്റർമാർ നേരിടുകയും ചെയ്തത്. കഴിഞ്ഞ വർഷത്തിന്റെ തുടക്കം മുതലുള്ള കണക്കുകളെടുത്താൽ 11 ഏകദിനങ്ങളിലാണ് ജഡേജ ഇതിനകം കളിച്ചത്. പക്ഷെ 38.08 ശരാശരിയിൽ വീഴ്ത്താനായത് വെറും 12 വിക്കറ്റുകളാണ്. ഇതൊരിക്കലും പ്രതീക്ഷ നൽകുന്ന പ്രകടനമല്ല. അവസാന 4 ഏകദിനങ്ങൾ നോക്കിയാൽ ലഭിച്ചത് ഒരേയൊരു വിക്കറ്റാണ്. പ്രായം കൂടവെ അദ്ദേഹത്തിന്റെ ബൌളിംഗിലെ മൂർച്ചയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നു ഇത് തെളിയിക്കുന്നു. ബാറ്റിംഗിലും ജഡേജയുടെ പ്രകടനത്തിൽ ഇടിവുണ്ടായിട്ടുണ്ടെന്നതാണ് ടീമിൽ നിന്നും മാറ്റി നിർത്തേണ്ടതിന്റെ മൂന്നാമത്തെ കാരണം. സാധാരണയായി 7-ാം നമ്പറിലാണ് ഏകദിനത്തിൽ അദ്ദേഹം ബാറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ അടുത്തിടെയായി 8-ാം നമ്പറിലും താരത്തിന് ബാറ്റ് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. പക്ഷെ ഉയർന്ന സ്ട്രൈക്ക് റേറ്റിൽ അതിവേഗം സ്കോർ ചെയ്യാൻ ജഡേജയ്ക്ക് കഴിയുന്നില്ല. 2023 മുതലെടുത്താൽ 37 ഏകദിനങ്ങളിലാണ് അദ്ദേഹം കളിച്ചത്. 32.33 ശരാശരിയിൽ 82.48 എന്ന മോശം സ്ട്രൈക്ക് റേറ്റിൽ നേടിയതാവട്ടെ 419 റൺസുമാണ്. ഈ കാലയളവിൽ അദ്ദേഹം പായിച്ചത് വെറും 5 സിക്സറുകൾ മാത്രമാണ്.